നടത്തുന്നത്. ആ പദ്ധതികളുടെ പ്രഖ്യാപനം ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് വിവിധ സ്ഥലങ്ങളിൽ വെച്ചുണ്ടാകും. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. എന്താ റിപ്പോർട്ടുകൾ വരുന്നത്? പിന്നോട്ട് നടത്തമാണ്. ചരിത്രത്തിൽ നമുക്ക് ആരോഗ്യരംഗത്തൊരു സ്ഥാനമുണ്ടായിരുന്നു. അവിടെ നിന്നും നാം പുറകിലേക്ക് നടക്കുകയാണ്. മെഡിക്കൽ സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും രോഗികൾ വന്നാൽ കോളേജിലേക്കാണ്. പക്ഷേ കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളിലും ഇപ്പോൾ രോഗികൾ ചെന്നാൽ അവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്ക് റിവേഴ്സായി റെഫർ ചെയ്യാം. ആ സ്ഥിതിയിലേക്ക് എത്തിച്ചു ഇവിടെ കേരളത്തെ. അപ്പോൾ വെന്റിലേറ്ററിലായി കിടക്കുന്ന ഈ ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയായി എഴുന്നേൽപ്പിച്ച് നടത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അടുത്ത ദിവസം കോഴിക്കോട് വെച്ച് നൂറിലധികം ഡോക്ടർമാർ ചർച്ച ചെയ്ത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഡോക്ടർമാർ തയ്യാറാക്കിയ ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു വിഷൻ ഡോക്യുമെന്റ് നമ്മൾ അവതരിപ്പിക്കും. ആരോഗ്യരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സക്കെത്തുന്ന സ്ഥലമായി കേരളത്തെ മാറ്റും. ഈ ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് കുറച്ചു കൊണ്ടുവരും. സമഗ്രമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്ത് നമ്മൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മൾ പറഞ്ഞു, ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി കുട്ടികൾ മുഴുവൻ വിദേശത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ കോഴ്സുകളിൽ പഠിക്കാൻ കുട്ടികളില്ല, പ്രോഗ്രാമിൽ കുട്ടികളില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപ വീട് പണയപ്പെടുത്തി അതുമായി ജർമ്മനിയിൽ, യു കെയിൽ, ഓസ്ട്രേലിയയിൽ, കാനഡയിൽ പഠിക്കാൻ പോകുന്നു. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അവർ വിദേശത്ത് യൂറോപ്പിൽ പഠിക്കുന്ന പ്രോഗ്രാമുകൾ പഠിക്കാൻ കേരളത്തിലുണ്ടാക്കും നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ. അതാണ് നമ്മുടെ വാക്ക്. അവരത് കഴിഞ്ഞത് പഠിച്ചു പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന സമഗ്രമായ ഒരു പദ്ധതി നമ്മൾ അവതരിപ്പിക്കാൻ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ്. മാറ്റങ്ങൾ ഉണ്ടാകും. കാർഷിക രംഗത്ത് വലിയ പാക്കേജ് ഉണ്ടാകും. അവർക്ക് കർഷകർക്ക് അവരുടെ രംഗങ്ങളിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകും, പ്രതീക്ഷകളുണ്ടാകും. ഇവിടെ വന്യജീവി ആക്രമണം നടക്കുന്നു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ യു ഡി എഫിനുണ്ടാകും. ഇന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. രാവിലെ ആളുകൾ കാണാൻ വരികയാണ്. ഇവിടെ ഷാഫി വളരെ ഭംഗിയായി അത് സൂചിപ്പിച്ചു. എന്താണ് ആളുകൾ പറയുന്നത്?
രണ്ടായിരത്തി പതിനെട്ടിൽ കിൻഫ്രയ്ക്ക് വേണ്ടി സ്ഥലമെടുക്കാൻ തുടങ്ങി, നോട്ടിഫിക്കേഷൻ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറായി, എട്ട് കൊല്ലമായി സ്ഥലമെടുപ്പ് നടന്നിട്ടില്ല. നമ്മുടെ സ്ഥലമാണെങ്കിലോ മകളുടെ കല്യാണത്തിനൊന്നും പണയപ്പെടുത്താൻ പറ്റില്ല, പിന്നെ വിൽക്കാൻ പറ്റില്ല, കെട്ടിടം പണിയാൻ പറ്റില്ല. കെട്ടിടങ്ങൾ ഇടിഞ്ഞു തുടങ്ങി, പഴയ കെട്ടിടങ്ങൾ. എട്ട് കൊല്ലമായി സ്ഥലമെടുക്കാൻ വന്നിട്ട് സ്ഥലമെടുക്കാൻ കഴിയുന്നില്ല. ആ പാവപ്പെട്ട മനുഷ്യരുടെ സങ്കടങ്ങൾ അവരാരോട് പോയി പറയും? അതാണ് ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ മുഖമുദ്ര. ഞാൻ ചോദിക്കട്ടെ, ഒരു സ്വകാര്യ സ്ഥാപനമാണ് സ്ഥലമെടുക്കാൻ വന്നതെങ്കിൽ അവരൊരു കൊല്ലം കൊണ്ട് അത് സ്ഥലമെടുത്തിട്ട് പോകും, ഇല്ലേ? ഒരു കൊല്ലം തീരുമാനിച്ചാൽ ഒന്നിൽ പണമില്ലല്ലോ ഖജനാവിൽ. ഞാൻ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോ ധനകാര്യമന്ത്രിക്ക് വിഷമം. ഞാൻ പറയാൻ കാര്യം എന്താ, എന്റെ വീട്ടിൽ പൂച്ചയുണ്ട്. പൂച്ച പ്രസവിക്കുന്നത് എപ്പോഴാ കണ്ടിട്ടുണ്ടോ? പ്രസവിക്കുന്ന അവസാനത്തെ രണ്ടു ദിവസം പരിഭ്രമത്തിൽ ഇങ്ങനെ ഓടി നടക്കും. എന്നിട്ട് ആരും വരാത്തൊരു മൂല, ആരും കയറാത്തൊരു സ്ഥലം, ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലത്ത് പൂച്ച കൂളായിട്ട് പ്രസവിക്കും. ഈ കേരളത്തിൽ ഇപ്പൊ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ കേരളത്തിന്റെ ഖജനാവ്. ആ ഖജനാവ് നിറയ്ക്കണ്ടേ? ആ ഖജനാവിൽ പണമുണ്ടാകണ്ടേ? ക്ഷേമ പദ്ധതികൾ വേണ്ടേ? വികസന പദ്ധതികൾ നടപ്പാക്കണ്ടേ? എവിടെ നികുതി പിരിവ്? രണ്ടായിരത്തി ഒന്നിൽ നാലായിരം രൂപയാണ് ഒരു പവന്റെ സ്വർണത്തിന്റെ വില. നാലായിരം രൂപ. ഇപ്പൊ എത്രയാ? ഇപ്പൊ എത്രയാ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇനി ഒരു ലക്ഷം എന്ന് വിചാരിക്കും, അല്ലേ? അപ്പൊ ഇരുപത്തഞ്ച് ഇരട്ടിയായി. അന്ന് അഞ്ഞൂറ് കോടിയാണ് രണ്ടായിരത്തി ഒന്നിൽ നികുതി കിട്ടുന്നത്. ഞാൻ സ്വർണത്തിന്റെ വിൽപ്പന കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്ക് നോക്കി, ഒരു കുറവുമില്ല. അന്നത്തെക്കാൾ കൂടുതൽ വിൽപ്പന നടക്കുന്നുണ്ട്. അന്ന് അഞ്ഞൂറ് കോടി സ്വർണത്തിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ അതിന്റെ ഇരുപത്തഞ്ചിരട്ടി കിട്ടണ്ടേ? വേണ്ടേ? കാരണം ഒരു ലക്ഷം രൂപയായി സ്വർണത്തിന്. നാലായിരത്തിന്റെ ഇരുപത്തഞ്ചിരട്ടി ഒരു ലക്ഷമല്ല, അതിന്റെ അപ്പുറത്ത് പോയി. ഞാൻ ഒരു ലക്ഷം കൂട്ടുന്നുള്ളൂ. ഇരുപത്തഞ്ചിരട്ടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി രൂപയുടെ ഇരുപത്തഞ്ചിരട്ടി പന്തീരായിരത്തി അഞ്ഞൂറ് അല്ലേ? ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ചാ ഇങ്ങനെ കോടി. അതാണ് ഞങ്ങളുടെ ചോദ്യം. അതിനുള്ള മറുപടിയുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലം കൊണ്ട് സ്ഥലമെടുക്കാൻ പറഞ്ഞാൽ ഇപ്പോ എട്ട് കൊല്ലമായി, ഇനി പത്ത് കൊല്ലമായാൽ അത് തീരില്ല. ഒരു കൊല്ലം കൊണ്ട് സ്ഥലമെടുക്കാൻ പറഞ്ഞാൽ അതെടുക്കാത്ത ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്വമില്ല, അക്കൗണ്ടബിലിറ്റി ഇല്ല, ആരോടും പറയണ്ട. പ്രൈവറ്റ് കമ്പനിയിലാണെങ്കിൽ അയാളവിടെ ഉണ്ടാവില്ല, കസേരയിൽ ഉണ്ടാവില്ല, പുറത്തു പോകും.
ഇത്തരം കാര്യങ്ങൾ അൻപത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് മൂന്ന് കൊല്ലത്തേക്ക് തുടങ്ങുന്നു. പത്ത് കൊല്ലം കഴിഞ്ഞാൽ തീരില്ല. പത്ത് കൊല്ലമാകുമ്പോൾ അൻപത് കോടി രൂപയുടെ പ്രോജക്റ്റിന് അഞ്ഞൂറ് കോടി. നമ്മുടെ ഖജനാവിൽ നിന്ന് ലീക്കേജാണ്. ആരുടെ പണമാണ്? ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണമാണ് ഇങ്ങനെ പോകുന്നത്. വല്ല വഴിക്ക് പോവുകയാണ്. ഞാൻ പറയുന്നു, യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ടാകാൻ അതിനെ നിയമവൽക്കരിക്കും, ലീഗലൈസ് ചെയ്യും. ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി അയാൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തി ആറാമത്തെ ദിവസം അയാൾക്കെതിരെ നടപടി വരും. ഈ കേരളത്തിലെ ഖജനാവ് ചോർച്ചയെ നമ്മൾ തടയണ്ടേ? സ്വകാര്യ കമ്പനിയിൽ നടക്കാമെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെന്റിൽ നടന്നുകൂടാ? ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെന്റിന്, നിശ്ചയദാർഢ്യമുള്ളൊരു ഗവൺമെന്റിന്, കാർക്കശ്യമുള്ളൊരു ഗവൺമെന്റിന് അത്തരം കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് പുതുയുഗ പിറവി എന്ന് പറയുന്നത്. മാറ്റമാണ്, മാറ്റം. അതിന് പരിഹാരമുണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. ജനങ്ങളുടെ പ-, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സാധാരണക്കാരന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ കഠിനാധ്വാനത്തിന്റെ പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് യു ഡി എഫ് നിങ്ങൾക്ക് വാക്ക് തരുന്നത്. ഗുഡ് ഗവേണൻസ്, സദ്ഭരണം കേരളത്തിലുണ്ടാകും. സമഗ്രമായ മാറ്റമുണ്ടാകും. അടിസ്ഥാന തലത്തിൽ മാറ്റമുണ്ടാകും. കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ മാറ്റും. ഇപ്പോൾ ഒരു ഒന്നാം സ്ഥാനമുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. പതിനൊന്ന് മാസമായി മാർക്കറ്റിൽ ഇടപെടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഗവൺമെന്റ് ഇല്ല. അതിൽ നിന്ന് നമുക്ക് മാറ്റം ഉണ്ടാകണം. നമുക്ക് രാഷ്ട്രീയമൊക്കെ പറയണം, രാഷ്ട്രീയം പറയാതിരിക്കാൻ പറ്റില്ല. സി പി എം ഇപ്പൊ ഏത് വഴിയിലാണ് പോകുന്നത്? സംഘപരിവാറിന്റെ അതേ വഴിയിൽ യാത്ര ചെയ്യുന്നു. സംഘപരിവാറിന്റെ പരിപാടി എന്താ? ഒരു സംസ്ഥാനത്ത് ചെന്നാൽ മതങ്ങളെ തമ്മിലടിപ്പിക്കുക, അല്ലെ, ഭിന്നിപ്പുണ്ടാക്കുക, വിദ്വേഷ പ്രസംഗം നടത്തുക, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വോട്ട് കിട്ടുക. സി പി എം എന്താ ചെയ്യുന്നത് കേരളത്തിൽ? ചേട്ടൻ ബാവയും അനിയൻ ബാവയും ഒരേ പാതയിൽ സഞ്ചരിക്കുക. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗം എന്തായിരുന്നു? അന്ന് ന്യൂനപക്ഷമായിരുന്നു അദ്ദേഹത്തിന്. അന്ന് എന്തൊക്കെയാണ് പറയുന്നത്? ഗാസയിലെ യുദ്ധം, പാലസ്തീൻ പ്രശ്നം, പൗരത്വ രജിസ്റ്റർ.
തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം വോട്ട് ചെയ്തില്ല, ഇതൊന്നും കൊണ്ട് അവർ വീണില്ല. അപ്പൊ നേരെ ഭൂരിപക്ഷ പ്രീണനമായി. ഡൽഹിയിൽ പോയി മലപ്പുറത്തിനെതിരായി മുഖ്യമന്ത്രി ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുത്തു. കിങ്കരന്മാർ, എ കെ ബാലൻ, സജി ചെറിയാൻ, പിന്നെ മുഖ്യമന്ത്രി ഇടയ്ക്ക് ഷാൾ അണിയിക്കുന്നവർ, അവരെല്ലാം വിദ്വേഷ പ്രസംഗം തുടങ്ങി. സി പി എം നിയന്ത്രിച്ചോ? ബി ജെ പി നടത്തുന്നത് പോലത്തെ വിദ്വേഷ പ്രസംഗം നടത്തി. മുസ്ലിം ലീഗിന്റെ പുറകെ നടന്നാണ് കുറെ നാള് മുസ്ലിം ലീഗ് മുന്നണി വരുമെന്ന്. അപ്പൊ പാണക്കാട്ടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു, മുസ്ലിം ലീഗിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് യു ഡി എഫിൽ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എൽ ഡി എഫിൽ പോവാൻ ഒരു കാരണം പോലും ഇല്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ ശക്തമായൊരു മറുപടി ലീഗ് കൊടുക്കാനുണ്ടോ? ഇപ്പൊ ലീഗിനെ കുറ്റപ്പെടുത്തുക, അത് ലീഗിനല്ല പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ലീഗിന്റെ പേര് പറയുന്നതേ ഉള്ളൂ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോടൊരു ചോദ്യം, ഈ മുസ്ലിം ലീഗ് ദുർബലമായാൽ, അതില്ലാതായാൽ ആ ഇടം ആര് കൊണ്ടുപോകും? ആ സ്പേസ് ആര് കൊണ്ടുപോകും? അത് തീവ്രവാദ സംഘടനകൾ കൊണ്ടുപോകും. ആണോ? അതിനാണോ ലീഗിനെ ദുർബലപ്പെടുത്താൻ? ലീഗ് കോൺഗ്രസിന്റെ സഹോദര സംഘടനയാണ്, പതിറ്റാണ്ടുകളായി ഞങ്ങൾ ചേർന്ന് നിൽക്കും. അതിനെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അവരുടെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾ തടുക്കും മുമ്പിൽ നിന്ന്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സഹോദര ബന്ധം. മുന്നിൽ നിന്ന് ഞങ്ങൾ തടുക്കും. ഇതേ പഴയ യു ഡി എഫ് ഒന്നുമല്ല, ഇത് ടീം യു ഡി എഫ് ആണ്. Team U D F. ഞാൻ നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിച്ച് നൂറിലധികം സീറ്റുമായി ടീം യു ഡി എഫ് അധികാരത്തിൽ വരും. നിങ്ങളുടെ ഈ വർഗീയത, നമുക്കൊരു നിലപാടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും വേണ്ട, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയും വേണ്ട. ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. വെള്ളം ചേർക്കില്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ എതിർക്കും. തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാൾ യു ഡി എഫിന് പ്രധാനം വർഗീയതയെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടണമെന്നാണ്. ഇവിടെ തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ നിൽക്കുന്ന കുറെ ആളുണ്ട്, വർഗീയതയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണ്. അവരുടെ കയ്യിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ് സി പി എം ചെയ്യുന്നത്, സി പി എം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഉള്ളിൽ തട്ടി പറഞ്ഞ വാക്കുകൾ, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ച് നാൾ കൂടെ ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും, പിന്നെ ഓർമ്മ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ കേരളം ഉണ്ടാകും, നമ്മുടെ കേരളം, നമ്മുടെ മക്കളും നമ്മുടെ കൊച്ചുമക്കളും ഉണ്ടാകും. അവർ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കലഹിക്കുന്ന ഒരു കേരളം ഉണ്ടാകും.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അതാണ് യു ഡി എഫിന്റെ നിലപാട്, രാഷ്ട്രീയ നിലപാടാണ്. എന്ത് നഷ്ടം വന്നാലും നമ്മൾ ആ നിലപാടിൽ നിന്ന് നമ്മൾ പിന്നോക്കമില്ല. അത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. ഈ പുതുയുഗ യാത്രയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതും വരാനിരിക്കുന്ന നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കേരളത്തിനാണ്. അവരുടെ ജീവിതം, അവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.